ആദ്യമായി ഈ കേന്ദ്ര ഗവൺമെൻറ് Kerala ത്തോട് അവഗണന കാണിക്കും പോലെ അവതാരക BJPയുടെ പ്രതിനിധിക്ക് സമയം വാരിക്കോരി കൊടുക്കുകയും, അല്ല ഞാൻ പറയട്ടെ,
തീർച്ചയായും സമയം അങ്ങ് ഇടപെട്ടതാണ്, ദയവായി ഇടപെട്ടതാണ്. അദ്ദേഹം പൂർത്തിയാക്കാനുണ്ട്, താങ്കൾക്കും പൂർത്തിയാക്കാം.
അല്ല അല്ല അത് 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 മനഃപൂർവ്വം നിങ്ങൾ സമയം കൂട്ടി കൊടുക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഇനി സംശയമില്ല, അതിൽ തർക്കിക്കണ്ട, സമയം തരണമെന്ന് മാത്രമേ ഉള്ളൂ.
തീർച്ചയായും അങ്ങനെയല്ല,
ആ ഒരു വിവേചനം പാടില്ല.
തീർച്ചയായും സമയം തരുന്നതാണ്.
ഇവിടെ ഇപ്പോൾ Kerala ത്തിൻ്റെ റെയിൽവേ വികസനമാണല്ലോ നമ്മൾ പറയുന്നത്. നമ്മൾ ഈ ചർച്ച ചെയ്യുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എന്തെല്ലാം കാരണത്തിലാണ് വ്യക്തമായ ധാരണയായതെന്നുള്ളത് പുറത്തു വന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ Kerala ത്തിലെ ആളുകൾക്ക് യാത്ര ചെയ്യാൻ മതിയായ റെയിൽവേ സംവിധാനങ്ങളുണ്ടോ എന്നതിന് ഇല്ല എന്ന കാര്യത്തിൽ നമുക്ക് ആർക്കും തർക്കിക്കേണ്ടതില്ല. ആര് തർക്കിച്ചാലും അത് നിലനിൽക്കുന്നതും അല്ല. ഇവിടുന്ന് കണ്ണൂരേക്ക് പോകാൻ വേണ്ടി നിങ്ങൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ശ്രമിച്ചാൽ അപ്പോൾ അത് മനസ്സിലാക്കും. Kerala ത്തിൻ്റെ വർദ്ധിച്ച ഗതാഗത ആവശ്യങ്ങൾക്ക് പറ്റിയ സംവിധാനം ഇല്ല. ഇപ്പം നിങ്ങൾ നോക്കുന്നത് ഇന്ത്യയിൽ എല്ലാ ഹൈവേകൾക്കും അതിൻ്റെ സ്ഥലമെടുക്കാനുള്ള കാശ് ദേശീയ പാത അതോറിറ്റിയാണ് അത് ചെയ്തിട്ടുള്ളത്. Kerala ത്തിൽ മാത്രമാണ് 6000 കോടി രൂപയ്ക്ക് സ്ഥലം എടുത്തു കൊടുത്തത്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഈ റെയിൽവേക്ക് വേണ്ടി സ്ഥലം എടുത്തു കൊടുത്തില്ല എന്ന് ഏത് മൂർത്തമായ പ്രോജക്റ്റിന് വേണ്ടി, ഏത് വഴി പോകുന്ന ഏത് പാളം ഇടാൻ വേണ്ടിയാണ്, ഏത് വികസനത്തിന് വേണ്ടിയാണ് എടുത്തു കൊടുക്കാത്തത് എന്ന് വ്യക്തമാക്കണം. അത് നമ്മളെ ഈ കാര്യങ്ങൾ ഈ രാഷ്ട്രീയ പ്രസംഗം നടത്തും പോലെ ഇവിടെ ഒന്ന് പ്രസംഗിച്ചാൽ പോരാ. കാലം വളരെ വേഗം മാറുകയാണ്. ഇപ്പം ഈ Kerala യിൽ ആദ്യം ചർച്ച ചെയ്ത കാലത്ത് പറഞ്ഞ അതേ നുണകൾ ഇപ്പോഴും പറയുകയാണ്. അവിടെ ഈ ഒരാളിനെയും ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ടില്ല. ആ ട്രെയിൻ കടന്നു പോകും എന്ന് പറഞ്ഞ സ്ഥലങ്ങളിൽ അതിന് ഒരു ഏകദേശം കുറ്റിയിടുന്ന പ്രക്രിയയുണ്ട്. അതിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഹൈ ഹാൻഡ്നെസ് ഉണ്ടായിട്ടുണ്ട്, തീർച്ചയാണ്. അത് ഒഴിവാക്കേണ്ടതായിരുന്നു. ആരെയും ഇറക്കി വിട്ടിട്ടില്ല. ഇത് ഇത്തരം നുണകൾ പറയുമ്പോൾ ഒന്ന് പരിശോധിച്ചിട്ട് പറയണം. ദഹിക്കാവുന്ന തരത്തിലേക്കുള്ള നുണകളാണ് പറയേണ്ടത്. അതേ കഥ ഇപ്പോൾ ട്രാൻസ്പോർട്ടിൽ ശമ്പളം കൊടുക്കുന്നില്ല എന്നുള്ള വാദം പണ്ട് പറഞ്ഞതാണ്. അത് ഉറക്കത്തിൽ നിന്ന് വീണ് എഴുന്നേറ്റത് കണക്ക് വീണ്ടും പറയുകയാണ്. അതിൻ്റെ സ്ഥിതി മാറി, Kerala ത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെ മാറി. ഇപ്പോൾ ഈ ആശകൾക്ക്, ആശ എന്ന് പറയുന്നത് ഏത് പ്രോജക്റ്റാണ്? ആശാ വർക്കേഴ്സ് എന്ന് പറയുന്നതിന് ഏത് പ്രോജക്റ്റാണ്? കേന്ദ്രാവിഷ്കൃത പ്രോജക്റ്റാണ്. അതിന് ശമ്പളം നിശ്ചയിക്കേണ്ട ഉത്തരവാദിത്വം അവർക്കാണ്. അത് പൂർണ്ണമായി നിർവഹിച്ചിട്ടുണ്ടോ? ഇന്ത്യയിലുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെ ആശമാരുടെ ശമ്പളം എത്രയാണ്? അതെല്ലാം കഴിഞ്ഞിട്ട് Kerala ത്തിൻ്റെ കാര്യത്തിൽ വലിയ മുതലക്കണ്ണീർ, അത്രയും കണ്ണീർ ഒഴുക്കല്ലേ, നമ്മളൊക്കെ ചിലപ്പോൾ ഇവിടെ നിന്ന് ഒലിച്ചു പോകും. ഇവിടെ ഇന്ത്യയിൽ ഈ high speed or semi high speed ട്രെയിനുകളുടെ 21 പ്രോജക്റ്റുകൾ പല സ്റ്റേജിലാണ്.
അവിടെയൊക്കെ തന്നെയും സംസ്ഥാന ഗവൺമെൻറ്റാണോ ഈ ഇത് എടുത്തു കൊടുത്തിട്ടുള്ളത്? അവിടെയൊന്നും ഈ പ്രശ്നമില്ല. അവിടെയെല്ലാം ഇത് വരെ ട്രെയിൻ ഓടാം, അവിടെയെല്ലാം വേഗത്തിൽ പോകാം, അവിടെയെല്ലാം പാത ഇരട്ടിക്കാം. Kerala ത്തിൽ പാടില്ല. Kerala ത്തിനെ എങ്ങനെയാണോ BJP government കാണുന്നത് അതുപോലെ Kerala ഭൂമിക്കടിയിലേക്ക് താഴ്ന്നു പോകട്ടെ എന്ന് ഇവിടുത്തെ BJPക്കാർ വിചാരിക്കുന്നുണ്ടോ? അവർ Kerala ത്തിൻ്റെ മക്കളല്ലേ? ഇങ്ങനെ കടും കൈ കാണിക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞ ഉത്തരം പറഞ്ഞില്ല. Kerala വയനാട് ഉൾപ്പെടെയുള്ള ഭീകരമായ ദുരന്തത്തിനിരയായപ്പോൾ ഇത് പല ആളുകളുടെയും സഹായം തേടിയ കൂട്ടത്തിൽ വിദേശ സഹായം വന്നു. 900 കോടി രൂപയുടെ ഒരു നിർദ്ദേശം വന്നു. അത് വാങ്ങാൻ സമ്മതിച്ചില്ല. ഇപ്പം മഹാരാഷ്ട്രയ്ക്ക് അനുവദിച്ചിരിക്കുന്നു. Kerala ത്തെ അങ്ങേയറ്റം അവഗണിക്കുകയാണ്. എന്നിട്ടും Kerala സ്വന്തം വരുമാനം വർദ്ധിച്ചുകൊണ്ട് ഇതെല്ലാം നടത്തുകയാണ്. ഇപ്പോൾ നേരത്തെ നമ്മുടെ കോൺഗ്രസിൻ്റെ പ്രതിനിധി പറഞ്ഞു, ഈ സെമി ഹൈ സ്പീഡ് ട്രെയിൻ. ഞാൻ മനസ്സിലാക്കുന്നത് 2012 ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കാലത്താണ് ഹൈ സ്പീഡ് ട്രെയിനിന് വേണ്ടി അവർ തീരുമാനിക്കുന്നത്. മെട്രോമാന് 20 കോടി രൂപ കൊടുത്ത് അതിൻ്റെ പ്രോജക്റ്റ് തയ്യാറാക്കാനായിട്ട് നിശ്ചയിച്ചു. എന്തുകൊണ്ടാണ് ആ പ്രോജക്റ്റ് നിന്നുപോയത്? അന്ന് ആ പദ്ധതിയെപ്പറ്റി ചർച്ച ചെയ്തപ്പോൾ അതിൽ പങ്കെടുത്ത ആള് പ്രതിപക്ഷ നേതാവ് നിലയ്ക്ക് VS അച്യുതാനന്ദനാണ്. അദ്ദേഹം ആ പരിപാടി ഗോ അഹെഡ് എന്നുള്ള തരത്തിൽ കൊടുത്തു. എന്തുകൊണ്ട് മുടങ്ങിപ്പോയി? അതിനുള്ള പണം എവിടെ നിന്ന് കണ്ടെത്തും? അവർ ഈ പറഞ്ഞ ആ പദ്ധതിയുടെ ഡീറ്റെയിൽസ് ആരാണ് ഉപേക്ഷിച്ചത്? ഉപേക്ഷിക്കാനുള്ള കാരണമെന്ത്? അതിനുള്ള പണം എവിടെ നിന്ന് കിട്ടും? ഇവിടെ വ്യക്തമാണ്, കെ-റെയിലിൻ്റെ പണി ആ കിഫ്ബി വഴി പണം ലഭ്യമാക്കും. ആ കിഫ്ബി വേണ്ടി ലഭ്യമാക്കുന്ന പണം ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനോ മറ്റു കാര്യങ്ങൾക്കോ ചെലവഴിക്കാവുന്ന പണമല്ല. അത് പ്രത്യേക സ്പെഷ്യൽ വെഹിക്കിൾ ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. അതൊക്കെ പറ്റി സാമാന്യമായ ധാരണയോടാണ് സംസാരിക്കേണ്ടത്. അല്ലാതെ Kerala ത്തിലെ KSRTCയുടെ ശമ്പളം എടുത്ത് കൊടുക്കുന്നത് കെ-റെയിലിന് മാറ്റിവെക്കുന്ന കാശിന്നല്ല. ഇതെല്ലാം തന്നെ സമാന്തരമായി ഉണ്ടാകണം. അതിവേഗ ട്രെയിൻ ഉണ്ടാവണം. ആ ട്രെയിൻ കടന്നു പോകുന്ന വഴിയിൽ പാരിസ്ഥിതിക പ്രശ്നമുണ്ടെങ്കിൽ പരിഹരിക്കപ്പെടണം. ആളുകളെ ഭീതിയിലാഴ്ത്താൻ പാടില്ല. ഇത് മെട്രോമാൻ പറയുന്നതാണ് ശരിയെങ്കിൽ ആ വഴിക്ക് നടക്കണം. ഇത് വേണ്ടത് പൂച്ച വെളുത്തതോ ആണോ കറുത്തതാണോ എന്നുള്ളല്ലോ പ്രശ്നം, എലിയെ പിടിക്കണമെന്നുള്ളതാണല്ലോ. അത് വരട്ടെ. കേന്ദ്ര ഗവൺമെന്റ് ഇപ്പൊ തന്നെ ഈ റെയിൽവേ ഈ 666 വളവുകളും നികത്തിക്കൊണ്ട് ഇപ്പൊ Kerala ത്തിൽ ഒരു ബദലായി കെ-റെയിലിന് പകരമായി ട്രെയിൻ ഓടിക്കുമെന്ന് പറഞ്ഞല്ലോ. എന്താണ് ആ പദ്ധതി മാറ്റിവെച്ചത്? അത് എന്തെങ്കിലും നടന്നോ? ഈ വളഞ്ഞു വളഞ്ഞു പോകുന്ന തീവണ്ടി ആണല്ലോ ഇപ്പോഴും ഓടുന്നത്. ഈ മഴക്കാലത്തല്ലേ എത്ര വൈകിയാണ് ഓടുന്നത്. അപ്പൊ Kerala ത്തിലൊന്നും വേണ്ട. രണ്ടോ മൂന്നോ റെയിൽവേ സ്റ്റേഷൻ കൊടുത്തത് മഹാ ഒരു സംഭവം കെട്ടി തോളിൽ ചെണ്ട കൂടിയിട്ട് അടിക്കുകയാണ്. അത് ആളുകൾക്ക് പോകേണ്ടത് കയറിയെന്ന് പോകുന്ന ട്രെയിനാണ്. കയറി റെയിൽവേ സ്റ്റേഷൻ വികസിക്കണം. റെയിൽവേ സ്റ്റേഷൻ മാത്രമല്ല, നല്ല ബോഗികൾ കിട്ടണം, കൂടുതൽ സർവീസുകൾ ഉണ്ടാവണം, ആളുകൾക്ക് യാത്ര ചെയ്യണം. ആളുകളിങ്ങനെ ഈ റെയിൽവേ സ്റ്റേഷനിൽ കെട്ടിക്കിടന്ന് അവരുടെ ആയുസ് പാഴാക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് Kerala ത്തിന് ഈ റോഡ് ഗതാഗതത്തിന്റെ പ്രഷർ ഇല്ലാതാകണമെങ്കിൽ തീർച്ചയായും ഇത് ഉണ്ടാകണം. ആ കേന്ദ്ര ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് ചെയ്യണം, സംസ്ഥാന ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യങ്ങൾ സംസ്ഥാന ഗവൺമെന്റ് ചെയ്യണം.
വ്യക്തമാണ്.
ഇത് രണ്ട് സെപ്പറേറ്റ് രാജ്യങ്ങളല്ല പരസ്പരം യുദ്ധം ചെയ്യാൻ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
ഇന്ത്യ ഗവൺമെന്റിന്റെ ഒരു അവിഭാജ്യ ഘടകമാണ് സംസ്ഥാനം. സംസ്ഥാനങ്ങളുടെ അധികാരം സംസ്ഥാനത്തിനുണ്ട്. സംസ്ഥാനത്തെ വിവേചനം കാണിക്കരുത്. ആ വിവേചനത്തിനെതിരായിട്ടാണ് ഈ പറയുന്ന വർത്തമാനങ്ങളൊക്കെയും. അല്ലാതെ ഇന്ത്യ ഗവൺമെന്റ് പദ്ധതികളെ കേന്ദ്ര ഗവൺമെന്റ് നല്ല രീതിയിൽ നടപ്പിലാക്കുമെങ്കിൽ ഉറപ്പായി ഞാൻ സ്വാഗതം ചെയ്യും, അതിൽ യാതൊരു തർക്കവുമില്ല.
ശ്രീ രാധാകൃഷ്ണൻ ദയവായി.
രാഷ്ട്രീയ തർക്കം പറഞ്ഞുകൊണ്ട് ഇതിനെല്ലാം ഇല്ലാതാക്കാൻ നോക്കരുത് എന്നുള്ളതാണ്.
തീർച്ചയായും
അപ്പോൾ നിങ്ങൾ ഇടപെട്ടല്ലോ. നന്ദുവിന് കൊടുത്ത സമയം എൻ്റെ സമയം കൂടെ നിങ്ങൾ വാച്ചിൽ നോക്കി വെച്ചോ.
തീർച്ചയായും ശ്രീ റോണിക്ക് ശ്രീ.
കേന്ദ്ര ഗവൺമെന്റിനെ പോലെ പെരുമാറല്ലേ?